ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്കാണ്. കോട്ടയം സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം ജോസഫ് ഗ്രൂപ്പിൽ പൊട്ടിത്തെറിയിലേക്ക്. സീറ്റിനായി അവകാശവാദം ഉന്നയിച്ച് സജി മഞ്ഞക്കടമ്പനെതിരെ യൂത്ത് ഫ്രണ്ട് രംഗത്തെത്തി. ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിന്റെ വക്താവായ സജിക്ക് പാർലമെന്റിൽ മത്സരിക്കാൻ യോഗ്യതയില്ലെന്ന് യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഫ്രാൻസിസ് ജോർജിനെതിരെ കഴിഞ്ഞ ദിവസമാണ് ജോസഫ് ഗ്രൂപ്പ് കോട്ടയം ജില്ലാ ചെയർമാൻ കൂടിയായ സജി മഞ്ഞക്കടമ്പിൽ രംഗത്ത് വന്നത്. ഇതിനു പിന്നാലെയാണ് സജിക്കെതിരെയുള്ള യൂത്ത് ഫ്രണ്ടിന്റെ രൂക്ഷ വിമർശനം. പക്വതയില്ലാത്ത നേതാവാണ് സജി മഞ്ഞക്കടമ്പിൽ. സ്ഥാനമാനങ്ങൾ നേടിയത് ബ്ലാക്ക്മെയിലിലൂടെയാണെന്നും യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി മജീഷ് കൊച്ചുമലയിൽ തുറന്നടിച്ചു.
പറഞ്ഞാൽ സജി മഞ്ഞക്കടമ്പൻ ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയമാണ് പണ്ട് മുതലേ കളിച്ചിട്ടുള്ളത്. മോൻസ് ജോസഫ് ആയിരുന്നു യു ഡി എഫിൻ്റെ ചെയർമാൻ. അപ്പോൾ ആ യു ഡി എഫ് ചെയർമാൻ സ്ഥാനം മേടിച്ചെടുത്തതും ഇങ്ങനെ ഈ സീറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാണ്. അപ്പം യു ഡി എഫ് ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹം കുറച്ചും കൂടെ പക്വത കാണിക്കേണ്ടതായിരിക്കും.
കോട്ടയത്ത് മത്സരിക്കാൻ യോഗ്യൻ ഫ്രാൻസിസ് ജോർജാണ്. ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഫ്രാൻസിസ് ജോർജിന് ഒരവസരം കൂടെ കൊടുക്കണം. ഫ്രാൻസിസ് ജോർജ് കെ എം ജോർജ് സാറിൻ്റെ മകനാണ്. ആ പൈതൃകത്തെ മറക്കാൻ പറ്റത്തില്ല കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിന്. പിന്നെ എല്ലാവർക്കും കോൺഗ്രസിനും ഇപ്പോൾ തന്നെ ഫ്രാൻസിസ് ജോർജ് സാറിൻ്റെ പേരല്ലേ മൊത്തത്തിൽ ഇവിടെ ചർച്ചയായിരിക്കുന്നത്. സജി മഞ്ഞക്കടമ്പൻ്റെ പേര് മറ്റാരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. പുള്ളി തന്നെയല്ലേ എനിക്ക് യോഗ്യതയുണ്ട് എനിക്ക് യോഗ്യതയുണ്ടെന്ന് പുള്ളി അദ്ദേഹം തന്നെയല്ലേ പറയുന്നത്.
അതിനിടെ സീറ്റ് വിഭജന ചർച്ച യു ഡി എഫിൽ പൂർത്തിയാകും മുൻപേ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് ചുവരെഴുത്തും തുടങ്ങി. ഇത് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ കടുത്ത പ്രതിഷേധത്തിനാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ജോസഫ് ഗ്രൂപ്പിന്റെ ഈ നിലപാടിനെതിരെ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതാക്കളും പരസ്യമായി രംഗത്ത് വന്നേക്കും. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.
സനോജ് സുരേന്ദ്രൻ ഇപ്പോൾ ഈ വാർത്തയുടെ മറ്റ് കൂടുതൽ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്നും ചേരുന്നുണ്ട്. Good morning Sanoj.
Good morning Kavya. Good morning.
ഇത് ഇതുമായി ബന്ധപ്പെട്ട നിരവധി റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സനോജിൻ്റെതായി വരുന്നുണ്ട്. ആദ്യം സജി മഞ്ഞക്കടമ്പൻ അവകാശവാദം ഉന്നയിച്ചെത്തി. ഫ്രാൻസിസ് ജോർജുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേട്ടു. ഇപ്പോൾ യൂത്ത് ഫ്രണ്ട് ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിക്കണം എന്നൊരാവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും വലിയ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് സജി മഞ്ഞക്കടമ്പനാണ്. അദ്ദേഹം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ കോട്ടയത്തെ ജില്ലാ പ്രസിഡന്റും യു ഡി എഫിന്റെ ജില്ലാ ഭാരവാഹിയായി നേതൃസ്ഥാനത്തുള്ള ഒരാൾ ആൾ കൂടിയാണ്. താനാണ് ഇവിടെ യോഗ്യനെന്നും തനിക്ക് സീറ്റ് ലഭിക്കണമെന്നും ഈ ആവശ്യം പി ജെ ജോസഫിന്റെ മുന്നിൽ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ഫ്രാൻസിസ് ജോർജ് വന്നാൽ അത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നുമായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഫ്രാൻസിസ് ജോർജ് ജോർജിന് യോഗ്യതക്കുറവുണ്ട് എന്ന് താൻ അഭിപ്രായപ്പെടുന്നില്ല, അദ്ദേഹം യോഗ്യനാണ്. പക്ഷേ കോട്ടയത്തുള്ള താൻ കഴിഞ്ഞ കുറെ കാലമായി പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ തനിക്ക് സീറ്റ് ലഭിക്കണമെന്നുള്ളതായിരുന്നു സജി മഞ്ഞക്കടമ്പന്റെ ആവശ്യം. ഇതിന്റെ തൊട്ടടുത്ത ദിവസമാണ് മണ്ഡലത്തിൽ സജീവമായിക്കൊണ്ട് കോട്ടയം പാർലമെന്റ് സീറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് മാണിയുടെ മരുമകൻ കൂടിയായിട്ടുള്ള മുൻ I A S ഉദ്യോഗസ്ഥൻ എം പി ജോസഫും രംഗത്ത് വന്നത്. അദ്ദേഹം മണ്ഡലത്തിൽ കഴിഞ്ഞ കുറെ ദിവസക്കാലമായി സജീവമായി സജീവമായിരുന്നു. പാർട്ടി പറഞ്ഞാൽ പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് ഫ്രണ്ട് ജോസഫ് വിഭാഗം നേതാക്കന്മാർ സജി മഞ്ഞക്കടമ്പനെതിരെ രംഗത്ത് വന്നത്. കഴിഞ്ഞ കുറെ കാലമായി കോട്ടയം പാർലമെന്റ് സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ജോസഫ് അനുകൂലികളും ഫ്രാൻസിസ് ജോർജ് അനുകൂലികളും ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നും ഫ്രാൻസിസ് ജോർജ് സ്ഥാനാർത്ഥിയായി എന്ന തരത്തിലുമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തുടർച്ച എന്ന നിലയിലാണ് സജി മഞ്ഞക്കടമ്പനെതിരെ ഇപ്പോൾ യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള മജീഷ് രംഗത്ത് വന്നിട്ടുള്ളത്. മജീഷ് കൊച്ചുമലയിൽ അദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹം വ്യക്തമാക്കുന്നത്, എല്ലാ കാലഘട്ടത്തിലും ബ്ലാക്ക്മെയിലിംഗ് രാഷ്ട്രീയത്തിലൂടെ സ്ഥാനമാനങ്ങൾ നേടിയെടുത്ത വ്യക്തിയാണ് സജി മഞ്ഞക്കടമ്പൻ. മാണി സാറിനെ ഭീഷണിപ്പെടുത്തിയാണ് അദ്ദേഹം ഒരിക്കൽ പൂഞ്ഞാർ സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുകയും പിന്നീട് യൂത്ത് ഫ്രണ്ട് എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റായി സ്ഥാനമേൽക്കുകയും ചെയ്തത്. അതിനു പിന്നാലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സീറ്റിന് വേണ്ടി അദ്ദേഹം വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും നേതാക്കന്മാരെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിച്ചുവെങ്കിലും സീറ്റ് കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം വീണ്ടും ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയവുമായി രംഗത്ത് വന്നു. ഇതിന് പിന്നാലെയാണ് മോൻസ് ജോസഫിനെ മാറ്റി യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ സ്ഥാനം കൂടി അദ്ദേഹത്തിന് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായത്. എല്ലാ കാലഘട്ടത്തിലും അദ്ദേഹം ഇത്തരത്തിലാണ് പെരുമാറുന്നത്. യാതൊരു പക്വതയും ഇല്ലാത്ത നേതാവാണ്. പാർലമെന്റിലേക്ക് മത്സരിക്കാൻ യാതൊരു യോഗ്യതയും സജി മഞ്ഞക്കടമ്പനില്ല. അതുകൊണ്ട് ഈ സീറ്റ് ഫ്രാൻസിസ് ജോർജിന് അവകാശപ്പെട്ടതാണ്. കെ എം ജോർജിന്റെ മകനാണ് ഫ്രാൻസിസ് ജോർജ്. ദീർഘകാലമായി പൊതുരാഷ്ട്രീയ രംഗത്തുള്ളതാണ്. അദ്ദേഹത്തിന് ഇനിയൊരു അവസരം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് ജോർജ് മത്സരിക്കണമെന്നുള്ളതാണ് തങ്ങളുടെ ആഗ്രഹമെന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ഒന്നിലേറെ ആളുകൾ കണ്ണും നട്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ പി ജോസഫിന്റെ മകൻ അപ്പു ജോസഫ് ഒക്കെ കോട്ടയത്ത് മത്സരിക്കാനും എത്തുമെന്നുള്ള ചില പ്രചരണ പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒന്നിലേറെ ആളുകൾ, പ്രത്യേകിച്ച് Joy Abraham, P C Thomas, Francis George, ഒപ്പം സജി മഞ്ഞക്കടമ്പൻ, എം പി ജോസഫ്, ഏറ്റവും ഒടുവിൽ അപ്പു ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഒന്നിലേറെ ആളുകളുടെ പേരുകൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുകയാണ്. ഇങ്ങനെ ജോസഫ് വിഭാഗത്തിൽ തർക്കം മുറുകുമ്പോൾ കോൺഗ്രസിനുള്ളിലും ഇത് അമർഷത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കാരണം ഈ സീറ്റ് ജോസഫ് വിഭാഗത്തിൽ നിന്നും ഏറ്റെടുക്കണമെന്നുള്ള ഒരു ആവശ്യം കോൺഗ്രസിലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്കുണ്ട്. അവർ പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല എങ്കിൽ കൂടിയും ഈ ജോസഫ് വിഭാഗത്തിനകത്ത് അടിമൂർച്ഛിക്കുന്ന പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതാക്കന്മാർ കൂടി കളത്തിലിറങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിനിടയിലാണ് ഇന്നലെ മറ്റൊരു കാര്യം കൂടി കോട്ടയത്തുണ്ടായിട്ടുള്ളത്. പാർലമെന്റ് സീറ്റിന്റെ ചർച്ചകൾ യു ഡി എഫിൽ ആരംഭിക്കാനിരിക്കെ തന്നെ ഇപ്പോൾ ജോസഫ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ചുമരെഴുത്തുകൾ ആരംഭിച്ചിട്ടുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചുമരെഴുത്തുകൾ തുടങ്ങിയിട്ടുള്ളത് എങ്കിലും മറ്റാരുടെയും പേരുകൾ അതിൽ അതിൽ പ്രതിപാദിക്കുന്നില്ല എങ്കിൽ കൂടിയും തങ്ങൾക്കാണ് ഈ സീറ്റ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ജോസഫ് വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് ഈ കാര്യത്തെ
യഥാർത്ഥത്തിൽ സനോജ്, കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരുടെ പ്രതികരണമാണ് ഈ ദിവസങ്ങളിലൊക്കെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഈ നിലയ്ക്കുള്ള ചുവരെഴുത്തടക്കമുള്ള കാര്യങ്ങൾ, പരസ്യമായ യോഗ്യത സംബന്ധിച്ച വെല്ലുവിളികളടക്കം, അതിനൊപ്പം തന്നെ വ്യക്തിഹത്യ നടത്തുന്ന രീതിക്കോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചിത്രീകരിക്കാവുന്ന നിലയ്ക്കുള്ള വിവിധ പ്രതികരണങ്ങൾ വിവിധ കോണുകളിൽ നിന്നുണ്ടാകുന്നു. നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ, അല്ലെങ്കിൽ ഈ ഈ നിലയ്ക്കുള്ള പ്രതികരണങ്ങളെ വിലക്കിക്കൊണ്ടുള്ള സമീപനം, അല്ലെങ്കിൽ ഇതിലൊരു മറുപടി, എന്തായാലും കൃത്യതയാർന്ന ഒരു സമീപനം അത് ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാവുന്നതല്ലേ?
തീർച്ചയായിട്ടും ജോസഫ് ഈ കാര്യത്തിൽ മൗനം വെടിഞ്ഞ് രംഗത്ത് വരുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നേതാക്കന്മാർ സീറ്റിന് വേണ്ടി ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം നടത്തുന്നത് പാർട്ടിയെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുമെന്നുള്ള ഒരു കാര്യം ജോസഫിനുണ്ടാകും. പക്ഷേ നേതാക്കന്മാർ ഇങ്ങനെ തമ്മിലടിക്കട്ടെ എന്ന ഒരു കാര്യം ജോസഫും വിചാരിക്കുന്നതാവാം. കാരണം ഇത്തരത്തിൽ നേതാക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നതിനിടയിൽ തന്റെ മകൻ അപ്പു ജോസഫിനെ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുമോ എന്നുള്ള ആലോചനയും ജോസഫിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരുപക്ഷെ പരസ്പര നേതാക്കന്മാർ സീറ്റിന് വേണ്ടി കലഹിച്ചാൽ ഏറ്റവും ഒടുവിൽ ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ അപ്പു ജോസഫും രംഗത്ത് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇതിനിടയിലാണ് ഈ ചുവരെഴുത്ത്, അതായത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സീറ്റ് ചർച്ചകൾ യു ഡി എഫിൽ നടക്കാനിരിക്കെ തന്നെയാണ് ഈ സീറ്റ് തങ്ങൾക്കാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ജോസഫ് വിഭാഗം നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുവരെഴുത്തുകൾ ആരംഭിച്ചിട്ടുള്ളത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാക്കന്മാരുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ ചുവരെഴുത്തുകൾ തുടങ്ങിയത്. അത് കോൺഗ്രസിനുള്ളിൽ ശക്തമായ അമർഷത്തിനും എതിർപ്പിനും ഇടയാക്കിയിട്ടുണ്ട്. കാരണം സീറ്റ് സംബന്ധിച്ചുള്ള ധാരണകൾ നടക്കുന്നതിന് മുന്നേ തങ്ങൾക്കാണ് സീറ്റ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ജോസഫ് വിഭാഗത്തിന്റെ ശ്രമമാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ഇതിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കന്മാരും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ജോസഫ് വിഭാഗത്തിനെതിരെ രംഗത്ത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും കോട്ടയം സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച യു ഡി എഫിൽ കൂടുതൽ തലവേദന സൃഷ്ടിക്കുകയാണ് എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരം. കാവ്യ,
ഈ അപ്പു ജോസഫിന്റെ സാന്നിധ്യം ഇതിനിടയിലേക്ക് എത്തിക്കാനുള്ളൊരു സാധ്യതയായി ഏതെങ്കിലും ഒരു വിഭാഗം അല്ലെങ്കിൽ നേതൃത്വം തന്നെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, ഈ ഒരു അവസരത്തെ അങ്ങനെ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപിടി നേതാക്കന്മാർ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലുണ്ട്. പ്രത്യേകിച്ച് നേതാക്കന്മാരുടെ ഒരു അംഗസംഖ്യ കൂടുതലായതുകൊണ്ട് തന്നെ അതിൻ്റെതായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജോസഫിനെ അലട്ടുന്നുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ മത്സരരംഗത്ത് ഒന്നിലേറെ പേരുകൾ, അതിൽ പ്രധാനമായിട്ടും പറഞ്ഞു കേൾക്കുന്ന പേരിൽ ഒന്നാണ് ഫ്രാൻസിസ് ജോർജിന്റെ പേര്. അദ്ദേഹം ചില പ്രചാരണ പ്രവർത്തനങ്ങൾ സഭാ മേലധ്യക്ഷന്മാരെ കണ്ട് താനാണ് മത്സരിക്കുന്നത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തന്നെ അദ്ദേഹം കോട്ടയത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സജി മഞ്ഞക്കടമ്പൻ സീറ്റിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഇതിന് പിന്നാലെ കെ എം മാണിയുടെ മരുമകൻ കൂടിയായിട്ടുള്ള എം പി ജോസഫും, അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയാണ്. അദ്ദേഹവും കോട്ടയം സീറ്റിൽ കണ്ണു നട്ടുകൊണ്ട് മണ്ഡലത്തിൽ സജീവമായി വെള്ളമുണ്ടും വെള്ള ഷർട്ടുമൊക്കെ ധരിച്ച് മരണ വീടുകളും വിവാഹ വീടുകളും ഓടി നടന്നുകൊണ്ടുള്ള ഒരു പ്രാഥമിക പ്രചരണ പ്രവർത്തനത്തിന് അദ്ദേഹവും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ പി സി തോമസിനും പാർലമെന്ററി രംഗത്തേക്ക് വീണ്ടും കടന്നു വന്നാൽ കൊള്ളാമെന്നുള്ള ഒരു ആഗ്രഹം അദ്ദേഹവും കൂടി പങ്കുവെക്കുന്നുണ്ട്. മുൻ രാജ്യസഭാ എം പി കൂടിയായിട്ടുള്ള ജോയി എബ്രഹാം പി ജോസഫിന്റെ വിശ്വസ്തൻ കൂടിയാണ്. ഈ മത്സരത്തിനിടയിൽ തനിക്ക് സ്ഥാനാർത്ഥിയാകാൻ കഴിയുമോ എന്നുള്ള ഒരു ചിന്ത അദ്ദേഹവും വെച്ച് പുലർത്തുന്നുണ്ട്. ഇങ്ങനെ നേതാക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുകയാണ്. ആരാണ് ഇവിടെ സ്ഥാനാർത്ഥിയാകുക എന്നതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ജോസഫ് വിഭാഗത്തിനിടയിൽ കൊടുമ്പിരി കൊള്ളുമ്പോൾ ജോസഫ് ഇക്കാര്യത്തിൽ മൗനത്തിലാണ്. അദ്ദേഹം ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. ഇങ്ങനെ നേതാക്കന്മാർ പരസ്പരം അടികൂടുകയാണെങ്കിൽ അപ്പു ജോസഫിനെ അതുവഴി ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ രംഗത്തിറക്കാൻ കഴിയുമോ എന്നുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം രാഷ്ട്രീയത്തിൽ ഒരുപാട് പാരമ്പര്യമുള്ള ഒരു വ്യക്തിത്വത്തിനുടമ കൂടിയാണ് പി ജെ ജോസഫ്. പരസ്പരം നേതാക്കന്മാർ കലഹിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്റെ മകൻ അപ്പു ജോസഫിനെ കോട്ടയം പാർലമെന്റിലേക്ക് മത്സരിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ കൊണ്ടുവരാൻ കഴിയുമോ എന്ന് അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. ഇനി അപ്പു ജോസഫിനെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടിയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിൽ അപ്പു ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ തുടങ്ങി വെക്കുക എന്നുള്ള ആഗ്രഹം കൂടി ഈ തർക്കത്തിലൂടെ പി ജോസഫ് ലക്ഷ്യമിടുന്നുണ്ട്. എന്തായാലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിനുള്ളിലെ പ്രശ്നങ്ങൾ അത്ര ആശാവഹമല്ല. വരും ദിവസങ്ങളിൽ വലിയ തോതിലുള്ള പ്രതിസന്ധികൾക്കും പൊട്ടിത്തെറികൾക്കും ഇത് ഇടയാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
ചുരുക്കത്തിൽ സനോജ്, അത്ര ആശാവഹമല്ലാത്ത കാര്യങ്ങളും വാർത്തകളും പുറത്തേക്ക് വരുന്നു എങ്കിൽ കൂടിയും ഇതിനെ ഒരു വലിയ വലിയ പ്രതീക്ഷയോടുകൂടി വലിയ ആശകളോടുകൂടി കാണുന്നവരുമുണ്ട് എന്നർത്ഥം.
തീർച്ചയായിട്ടും കോൺഗ്രസിനെ ഇതിനെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. പി ജെ ജോസഫിനും ചില രാഷ്ട്രീയ കളികൾക്ക് ഇത് സഹായകരമാകുമെന്ന് അദ്ദേഹവും കണക്ക് കൂട്ടുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് തർക്കം മുറുകുകയാണെങ്കിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഈ സീറ്റ് ജോസഫ് വിഭാഗത്തിന് വിട്ടുകൊടുക്കേണ്ടതില്ല, പാർട്ടി ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം കോൺഗ്രസ് വിഭാഗം ഉന്നയിക്കും. അത് പരസ്യമായിട്ടല്ലെങ്കിൽ പോലും രഹസ്യമായി നേതാക്കന്മാർ ഈ കാര്യത്തിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെയും ഒപ്പം തന്നെ Kottayam D C C president Nattakam സുരേഷിനെ പോലെയുള്ള ആളുകൾക്ക് ഈ സീറ്റ് കോൺഗ്രസ് വിട്ടുകൊടുക്കാൻ പാടില്ല എന്നും പി ജെ ജോസഫ് വിഭാഗത്തിന് ഇപ്പോൾ കാര്യമായ ജനസ്വാധീനമോ ശക്തിയോ ഇല്ല എന്നും അതുകൊണ്ട് ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നുള്ള ഒരു ആവശ്യവുമാണ് കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിലുള്ളത്. അവർ പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ചില വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കാൻ വേണ്ടി D C C president Nattakam Suresh തീരുമാനിച്ചിരുന്നുവെങ്കിലും അവസാന ഘട്ടത്തിൽ അദ്ദേഹം ആ വാർത്താ സമ്മേളനം നടത്തുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം വിശദമാക്കുക കൂടി ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ചില കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ഈ ജോസഫ് വിഭാഗത്തിന്റെ നിലപാടിനോട് ശക്തമായ അതൃപ്തി കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് വരും ദിവസങ്ങളിൽ വീണ്ടും അവർ രംഗത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിനിടയിലാണ് എല്ലാ കളികളും കണ്ടുകൊണ്ട് മൗനത്തിലാണ്, മൗനവ്രതത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം പി ജെ ജോസഫ്. അദ്ദേഹം ഈ കാര്യത്തിൽ പരസ്യമായ പ്രതികരണത്തിലൊന്നും രംഗത്ത് വന്നിട്ടില്ല. കളി ഇങ്ങനെ നടക്കട്ടെ, ഒരുപക്ഷെ ആ കളിക്കിടയിലൂടെ തന്റെ മകനെ കോട്ടയം സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചിന്ത പി ജോസഫിന്റെ ഉള്ളിലുണ്ട്, മനസ്സിലുണ്ട്.
ശരി
അത് അദ്ദേഹം മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അപ്പു ജോസഫിനെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടിയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിൽ അപ്പുവിനെ എത്തിക്കുക എന്നുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ കുറിക്കാൻ കൂടി പി ജോസഫ് ഈ അവസരത്തെ നോക്കിക്കാണുന്നുണ്ട് എന്ന് വേണം വിലയിരുത്താൻ. കാവ്യ.
ശരി സനോജ്, എന്തായാലും ഈ രാഷ്ട്രീയ കളികൾ വളരെ വിശദമായി തന്നെ പ്രേക്ഷകരിലേക്ക് സനോജ് എത്തിച്ചു. Thank you Sanoj. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ കളികൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നവരും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കളമൊരുക്കുന്നവരുമൊക്കെയും ഉണ്ട്. കോട്ടയത്ത് ജോസഫ് വിഭാഗം, കോൺഗ്രസിൽ എന്താണ് ഈ ഒരു ആശങ്ക ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കാത്തിരിക്കാൻ വരുന്ന മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ എന്തായാലും ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.